കഴിഞ്ഞ ദിവസം മുഖ്യധാരാ മാധ്യമങ്ങളിൽ വന്ന ഒരു വാർത്തയാണ്, കലുങ്ക് സംവാദത്തിൽ പങ്കെടുത്ത ഒരു കുടുംബം കോൺഗ്രസിലേക്ക് കൂറുമാറി. അതിന് കാരണം എന്താണെന്ന് വെച്ചാൽ കലുങ്ക് സംവാദത്തിൽ വെച്ചിട്ട് സുരേഷ് ഗോപിയെ അപമാനിച്ചു, ഇതുകൊണ്ടാണ് ഇവര് കൂറുമാറിയെന്നുള്ളത്. എന്നാൽ ഏതാനും മണിക്കൂറുകൾക്കകം ഇതൊരു വ്യാജ വാർത്തയാണ് എന്ന ഒരു ന്യൂസും പുറത്തു വന്നു. അപ്പൊ സത്യത്തിൽ ഇതൊരു വ്യാജ വാർത്തയായിട്ടല്ല കണക്കാക്കേണ്ടത്, മറിച്ച് അപകീർത്തിപ്പെടുത്താനുള്ള കരുതിക്കൂട്ടിയുള്ള ചില നീക്കങ്ങളായിട്ടാണ്. അങ്ങനെ ഒന്നിലധികം കാര്യങ്ങൾ ഇവിടെ നടക്കുന്നുണ്ട്. സുരേഷ് ഗോപി ഒരു മോശം വ്യക്തിയാണ്, ആളുകൾക്ക്, സാധാരണക്കാരായ വ്യക്തികൾക്ക് സമീപിക്കാൻ കൊള്ളാത്ത ഒരു മനുഷ്യനാണ് എന്ന് പറഞ്ഞുകൊണ്ട് സ്ഥാപിക്കാനായിട്ട് ആസൂത്രിതമായ ഒരു ശ്രമം തന്നെ ഇവിടെ നടക്കുന്നുണ്ട്. അതിന്റെ കുറച്ച് തെളിവുകളാണ് നമ്മൾ ഇനി പരിശോധിക്കാൻ പോകുന്നത്. അപ്പൊ നമുക്ക് വിഷയത്തിലേക്ക് വരാം. വിഷയത്തിലേക്ക് വരുന്നതിന് മുമ്പായി ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാൻ ആഗ്രഹിക്കുകയാണ്. ഞാൻ ആർക്കു വേണ്ടിയും PR ചെയ്യുന്നില്ല, ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് വേണ്ടിയും PR ചെയ്യുന്നില്ല. മെറീന ഡേസി PR ചെയ്യുന്നു പറഞ്ഞിട്ട് ഏതെങ്കിലും രാഷ്ട്രീയക്കാരെ ആർക്കെങ്കിലും ഒക്കെ പൈസ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഞാൻ അതിന് ഉത്തരവാദിയായിരിക്കുന്നതല്ല. എൻ്റെ ചാനൽ ഇപ്പോൾ വളരെ സാമ്പത്തികമായിട്ട് ഏറ്റവും ലോ ആയിട്ടുള്ള ഒരു അവസ്ഥയിൽ കൂടിയാണ് കടന്നു പോകുന്നത്. എൻ്റെ സ്ഥിരം കാഴ്ചക്കാരായിട്ടുള്ള പ്രേക്ഷകർക്ക് അറിയാം, ഞാൻ അവരുടെ സാമ്പത്തിക പിന്തുണ കൊണ്ടാണ് ഇപ്പോൾ പിടിച്ചു നിൽക്കുന്നത്. കാരണം യൂട്യൂബിലും ഫേസ്ബുക്കിലും ഒക്കെ വീഡിയോ ഇടുമ്പോൾ എനിക്ക് പേയ്മെന്റ് കിട്ടില്ല, മോണിറ്റൈസേഷൻ ഇല്ലാത്ത ഒരവസ്ഥയിലാണ് ഇപ്പോൾ എൻ്റെ ചാനൽ ഇരിക്കുന്നത്. കാരണം ഞാൻ പറയുന്ന കാര്യങ്ങൾ ഇഷ്ടപ്പെടാത്ത കുറേ ആൾക്കാർ ഇനി പറയണ്ടെന്ന് വിചാരിച്ചിട്ട് റിപ്പോർട്ട് അടിച്ച് റിപ്പോർട്ട് അടിച്ച് എൻ്റെ ചാനലും വീഡിയോ ഒക്കെ താഴ്ത്തി വെച്ചിരിക്കുകയാണ്. അപ്പം അതിനകത്തുനിന്നൊരു മോചനം ലഭിക്കാനായിട്ട് ഞാൻ വേറൊരു ചാനൽ തുടങ്ങിയിട്ടുണ്ട്, പൊളി ന്യൂസ് എന്നാണ് അതിൻ്റെ പേര്. അതിൻ്റെ ലിങ്ക് ഞാൻ കമന്റിൽ കൊടുത്തേക്കാം, നിങ്ങൾക്ക് പറ്റുമെന്നുണ്ടെങ്കിൽ അതും കാണാവുന്നതാണ്. അപ്പൊ അത് മോണിറ്റൈസ്ഡ് ആവുന്നത് വരെ എനിക്ക് നിങ്ങളുടെ സാമ്പത്തിക പിന്തുണ എന്തായാലും വേണം. അപ്പൊ വീഡിയോ കാണുന്ന ആളുകൾ ഞാൻ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളെ കഴിയുന്ന സാമ്പത്തിക പിന്തുണ അയക്കണമെന്നുകൂടി അഭ്യർത്ഥിക്കുകയാണ്. അത് പറ്റാത്തവർ വീഡിയോ കാണുക, ലൈക്ക് ചെയ്യുക, മാക്സിമം ഗ്രൂപ്പുകളിലേക്കൊക്കെ ഷെയർ ചെയ്യുക, അങ്ങനെ റീച്ച് പഴയ രീതിയിൽ എത്തിക്കാനെങ്കിലും സഹായിക്കുക. ഇനി ഇത് രണ്ടിനും താല്പര്യമില്ലാത്ത ആൾക്കാർ ഒന്നും ചെയ്യണ്ട. അപ്പൊ നമുക്ക് വിഷയത്തിലേക്ക് വരാം. മലയാള മനോരമയിലെ ആദ്യം ഞാൻ കണ്ട വാർത്ത, കലുങ്ക് സംവാദത്തിൽ വെച്ച് അപമാനിക്കപ്പെട്ടു, സുരേഷ് ഗോപി അപമാനിച്ചു, അതുകൊണ്ട് തൃശ്ശൂരിലുള്ള ഒരു കുടുംബം കോൺഗ്രസിലേക്ക് മാറിയിരിക്കുകയാണ്. ഇതാണ് മനോരമയിൽ വന്ന വാർത്ത. അപ്പൊ ഞാനിത് നോക്കി, പക്ഷെ വലിയ പ്രാധാന്യമൊന്നും കൊടുത്തില്ല. കാരണം കലുങ്ക് സംവാദം എന്നൊരു സംഗതി നടന്ന തുടങ്ങിയ കാലഘട്ടം മുതൽ ഇങ്ങനെ ഓരോ വ്യക്തികളെ വിട്ടിട്ട് അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്നും എന്തെങ്കിലും കിട്ടുമോ? കാരണം അദ്ദേഹം നമുക്കറിയാം യാതൊരു രീതിയിലും രാഷ്ട്രീയക്കാരനായിട്ട് അഭിനയിക്കാൻ അറിയാത്തൊരു വ്യക്തിയാണ്. അദ്ദേഹം അഭിനയിക്കുന്നത് ആകെ സിനിമയിൽ മാത്രമാണ്, ജീവിതത്തിൽ അഭിനയിക്കാൻ അദ്ദേഹത്തിന് അറിയില്ല. അപ്പൊ യാഥാർത്ഥ്യമായിട്ടാണ് അദ്ദേഹം പല കാര്യങ്ങളും പറയുന്നത്, പല വാക്കുകളും പറയുന്നത്. അപ്പൊ നമുക്കൊക്കെയും ഈ ഇത്തരത്തിലുള്ള വ്യക്തികളെ പരിചയമുണ്ട്. അവരുടെ ഉള്ളിൽ കള്ളം കപടം ഉണ്ടാവില്ല, എന്ത് കാര്യം ഉണ്ടെങ്കിലും അവർ മുഖത്ത് നോക്കി പറയും. ഭയങ്കര സെൻസിറ്റീവ് ആയിട്ടുള്ളൊരു വ്യക്തികളുമായിരിക്കും ഇവർ. അപ്പൊ അങ്ങനെ ഒരു ക്യാരക്ടറാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ സുരേഷ് ഗോപി എന്ന വ്യക്തി. എന്നാൽ അദ്ദേഹത്തിന് വലിയ രീതിയിൽ ജനപിന്തുണയുണ്ട്.
അദ്ദേഹം ഒരുപാട് കാര്യങ്ങൾ ഈ നാട്ടിൽ ചെയ്യുന്നുണ്ട്. ഒരുപാട് മനുഷ്യർക്ക് അദ്ദേഹത്തെ കൊണ്ട് പ്രയോജനം ഉണ്ടാകുന്നുണ്ട്. അദ്ദേഹം ഒരുപാട് പേരെ സഹായിച്ചതിന്റെ വാർത്തകൾ നമ്മൾ കാണാറുണ്ട്. അതാ ഈ കഴിഞ്ഞ ദിവസം തന്നെ വട്ടവടയിൽ 18 കുടുംബങ്ങൾക്ക് വീട് വെക്കാനായിട്ട് 25 ലക്ഷം രൂപ മകളുടെ പേരിലുള്ള ട്രസ്റ്റിൽ നിന്ന് കൊടുക്കും എന്നൊരു വാർത്ത വന്നിരുന്നു. ബാക്കി തുക ഇനി തികയാത്ത തുക ഉണ്ടെന്നുണ്ടെങ്കിൽ അത് മന്ത്രി തന്നെ കണ്ടെത്തുമെന്ന രീതിയിലാണ് വാഗ്ദാനം കൊടുത്തിരിക്കുന്നത്. അത് നമുക്കറിയാം, അദ്ദേഹം ഒരു കാര്യം ചെയ്യുമെന്ന് പരസ്യമായി പറഞ്ഞാലും അല്ലെങ്കിൽ നമ്മൾ പ്രൈവറ്റ് ആയിട്ട് പോയി കാണുമ്പോൾ നമ്മളടുത്ത് രഹസ്യമായി പറഞ്ഞാലും അതിവിടെ ആളുകൾക്ക് നടന്ന് കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തിന് നിവേദനം കൊടുക്കാനും ഒരുപാട് ആൾക്കാർ ഇങ്ങനെ പോകുന്നു. ഇപ്പൊ ഈ കലുങ്ക് സംവാദം തുടങ്ങിയപ്പോൾ കലുങ്ക് സംവാദത്തിൽ ഒരുപാട് ആളുകൾ വരുന്നത് കണ്ടിട്ട് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ മറ്റ് പാർട്ടിക്കാർക്ക് കുരുപൊട്ടി. കാരണം ഒരിക്കലും ഒരു CPM നേതാവിനോ അല്ലെങ്കിൽ ഒരു UDF കാരനോ വന്ന് ഇതുപോലെ ഒരു കലുങ്ക് സംവാദം നടത്താനായിട്ടുള്ള ധൈര്യമില്ല. ഒന്നാമത് 5 വർഷം ഇവരെ അധികാരത്തിൽ ഏറ്റി വെച്ചിട്ട് ഇവരെന്താണ് ചെയ്തതെന്ന് ചോദിച്ചാൽ നേട്ടങ്ങളായിട്ട് പറയാൻ ഒന്നും തന്നെ, കാമ്പുള്ള ഒന്നും തന്നെ ഇവരുടെ ആരുടെയും കൈവശമില്ല. 20 MP-മാരിൽ സത്യത്തിൽ സുരേഷ് ഗോപി എന്നൊരു MP-നെ മാത്രമേ കേരളത്തിനും അറിയൂ, ഇന്ത്യക്കും അറിയൂ. ബാക്കിയുള്ളവരൊക്കെ എവിടെയാണ്? ഓരോ ആൾക്കാരുടെ പേര് പോലും സാധാരണക്കാർക്ക് അറിയില്ല. അപ്പൊ ഇവരൊന്നും വന്ന് കലുങ്ക് സംവാദത്തിലിരുന്നാൽ ആരും കാണാൻ പോകില്ല. ഈ പറഞ്ഞ പോലെ സംഘടിപ്പിച്ചുകൊണ്ട് പോകണം പാർട്ടിക്കാർ, കാഴ്ചക്കാരെ. പക്ഷെ സുരേഷ് ഗോപി വരുന്നുണ്ടെന്ന് അറിഞ്ഞാൽ ഒരു നിവേദനവുമായി, ഒരു പരാതിയുമായി, ഒരു ആവശ്യവുമായി ഒന്നുമില്ലെങ്കിൽ ഒന്ന് കാണാനായിട്ടെങ്കിലും ആളുകൾ ഓടി ചെല്ലുന്നുണ്ട്. അപ്പൊ ഇതെങ്ങനെയെങ്കിലും ഒക്കെ നശിപ്പിക്കണം. പല രീതിയിൽ പാർട്ടിക്കാരെ വിട്ട് ഒരു വേലായുധൻ ചേട്ടനെ വിട്ട് ആദ്യം ശ്രമിച്ചു. എന്നിട്ട് 75 വർഷമായിട്ട് കമ്മ്യൂണിസ്റ്റുകാരുടെ കൊടിയും പിടിച്ച് നടന്നിരുന്ന വേലായുധൻ ചേട്ടന് സുരേഷ് ഗോപിയെ അപമാനിച്ചിട്ട് വേണമായിരുന്നു CPM-നെ സഹായിക്കാൻ ഒരു വീട് വെച്ച് കൊടുക്കാൻ. മനസ്സിലായില്ലേ? ഇനി സുരേഷ് ഗോപി അപമാനിക്കാതെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. അല്ല, ഇടയ്ക്ക് വടിതായിട്ടിട്ട് എടുക്ക് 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 എന്ന് പറഞ്ഞിട്ട് ഇനി വടിയില്ലാതെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. അങ്ങനെയെങ്കിലും നിങ്ങൾക്ക് നല്ല ബുദ്ധി വരുന്നുണ്ടോ നോക്കാം. അറ്റ്ലീസ്റ്റ് നിങ്ങളുടെ കൊടി പിടിച്ച് നടക്കുന്ന അണികൾക്കെങ്കിലും നിങ്ങൾ നല്ല കാര്യം ചെയ്ത് കൊടുക്കൂ. രണ്ടാമതൊരു ചേച്ചീനെ കൊണ്ടുവന്നത് കരുവന്നൂരിൽ തട്ടിപ്പിൽപ്പെട്ട ഒരു ചേച്ചിയാണ്. ആ ചേച്ചി ചൂടാവുന്നത് കേട്ട് കഴിഞ്ഞാൽ തോന്നും സുരേഷ് ഗോപിയാണ് കരുവന്നൂരിലൂടെ ഇവരുടെ പൈസ മുഴുവനും കട്ടുകൊണ്ട് പോയെന്ന്. ആയുഷ്കാലം മുഴുവനും പണിയെടുത്ത് ഈ ചുമന്ന കൊടിക്കാരെ പോറ്റുക, എന്നിട്ട് അവരുടെ കയ്യിൽ നിന്ന് ഈ രീതിയിലുള്ള തേപ്പ് മേടിക്കുക. എന്നിട്ട് സുരേഷ് ഗോപിയെ പോലൊരു മനുഷ്യനെ കയ്യിൽ കിട്ടുമ്പോൾ അയാൾ എല്ലാവരെയും സഹായിക്കുന്നില്ല, എന്നാ പിന്നെ എന്റെ പൈസയും കൂടി ഇയാൾ തരട്ടെ എന്നുള്ള രീതിയിൽ എന്തോ അവകാശം പോലെ ധാർഷ്ട്യത്തോടെ ചോദിക്കുക. ഇത് തൃശ്ശൂർക്കാർക്ക് അബദ്ധം പറ്റിയെന്ന് പറയുന്ന വ്യക്തികളാണ് ഈ പറയുന്നത് കേട്ടോ. വോട്ട് ചെയ്തവർ പോലും അല്ല എന്നുള്ളതാണ് സത്യം. കാരണം അവരുടെ ആറ്റിറ്റ്യൂഡ് എന്നറിയാലോ, അവർ ഇദ്ദേഹത്തിന് വോട്ട് ചെയ്തിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത്. അപ്പൊ ഇപ്പോ കോൺഗ്രസിലേക്ക് പോയൊരു കുടുംബം ഈ കാരണം കൊണ്ടാണെന്ന് പറഞ്ഞുകൊണ്ട് കോൺഗ്രസ്സുകാർ പ്രചരിപ്പിക്കുന്നത്. 8 മണിക്കൂറിന് ശേഷം ഇതൊരു വ്യാജ വാർത്തയാണ്, സുരേഷ് ഗോപിയെ അപകീർത്തിപ്പെടുത്താൻ നീക്കമെന്നും പറഞ്ഞുകൊണ്ട് മനോരമ രണ്ടാമതൊരു വാർത്തയും കൂടി ഇട്ടിരിക്കുകയാണ്. സത്യത്തിൽ അപകീർത്തിപ്പെടുത്താനായിട്ടുള്ള നീക്കമായിട്ട് ആദ്യത്തെ വാർത്ത കൊടുത്തത് മനോരമ തന്നെയാണ്. വാലയ്ക്ക് വാല ബാക്കി എല്ലാവരും ഇതൊരു ചുമ്മാതെയുള്ളൊരു പറച്ചിലാണ് എന്ന് പറഞ്ഞുകൊണ്ടുള്ള കാര്യങ്ങൾ വന്നു. എന്താ കാര്യം? ജനം ടിവിയിലെ ഈ കുടുംബത്തിന്റെ ഇന്റർവ്യൂ വന്നു. അവര് കലുങ്ക് സംവാദത്തിൽ പങ്കെടുത്തിട്ടുണ്ടോ? സത്യത്തിൽ അവർ കോൺഗ്രസിലേക്ക് പോയത് BJPയുടെ എന്തെങ്കിലും വിരോധം കൊണ്ടാണോ, അല്ലെങ്കിൽ അവർ ഓൾറെഡി BJPക്കാരായിരുന്നോ? ഇതൊക്കെ ചോദിച്ച് ഡീറ്റെയിൽ ആയിട്ട് അവര് മറുപടിയും പറഞ്ഞിട്ടുണ്ട്. അത് നിങ്ങൾ കണ്ടോളൂ.
ഈ സുരേഷ് ഗോപിയുടെ വരന്തരപ്പള്ളിയിൽ നടന്ന കലുങ്ക് സംവാദത്തിൽ നിങ്ങൾ പങ്കെടുത്തിട്ടുണ്ട്. സുരേഷ് ഗോപിനെ നേരിട്ട് കണ്ടു?
കണ്ടിട്ടില്ല, പോയിട്ടില്ല. ഞാൻ എൻ്റെ വീട്ടുകാരെ പോയിട്ടില്ല.
നിങ്ങൾ ഭാര്യയും ഭർത്താവും പോയിട്ടില്ല. പിന്നെ ഇന്നലെ ചാനലുകളിലൊക്കെ നമ്മൾ ഇന്നലെ പോയി, അതായത് ഈ കലുങ്ക് സംവാദത്തിൽ പങ്കെടുത്തതിന്റെ അടുത്ത ദിവസം BJPയിൽ നിന്ന് രാജിവെച്ച് കോൺഗ്രസിൽ ചേർന്നെന്ന ഒരു വാർത്തയാണ് ഇന്നലെ വൈകുന്നേരം തൊട്ട് വലിയ രീതിയിൽ പുറത്തു വന്നത്.
ചാനലുകാർ എന്ത് പറഞ്ഞോട്ടെ, നമ്മൾ പോയിട്ടില്ല,
നിങ്ങൾ പരിപാടിയിൽ പോയിട്ടുമില്ല. കോൺഗ്രസ് ആരോപിക്കുന്ന രീതിയിൽ നിങ്ങൾ ആ പരിപാടിയിൽ പങ്കെടുത്തിട്ടുണ്ട്.
പോയിട്ടില്ല, പോയിട്ടില്ല, പോയിട്ടില്ല.
ഈ വലിയ രീതിയിൽ ചാനലിലൊക്കെ വാർത്ത വന്നത് ഈ പരിപാടിയിൽ പങ്കെടുത്തതിന് ശേഷമാണ് നിങ്ങൾ ഇത് കണക്ക് രാജിവെച്ചതെന്ന്. ആ ചാനലുകളുടെ ആ ഒരു നടപടി, ചാനലുകളാണോ വ്യാജ വാർത്ത കൊടുത്തത്? കോൺഗ്രസ് നേതാക്കളടക്കം അതിൽ പങ്കെടുത്തിട്ടുണ്ട്. അതിന്റെ ദൃശ്യങ്ങൾ വന്നു.
കോൺഗ്രസ് നേതാക്കന്മാരോട് വിളിച്ച് സംസാരിച്ചപ്പോൾ അവർ പറഞ്ഞിട്ട് നിഖിൽ ദാമോദരൻ, നിഷ തട്ടില്ലേ, ഇവര് ഒന്നും കൊടുത്തിട്ടില്ല. ഇവര് പറയണത് ഈ ചാനൽ ചർച്ച മറ്റേ ഈ കലുങ്ക് സംവാദം കഴിഞ്ഞതിന്റെ പിറ്റേ ദിവസം മാറിയെന്നുള്ളോ, അല്ലാണ്ട് ഇവര് പോയിന്നോ അപമാനിച്ചെന്നോ പറഞ്ഞിട്ടില്ല. ഇത് ശ്രീകണ്ഠൻ നായർ സ്റ്റാർട്ടിങ് 24 ആളാണ് ഇത് ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്താണിത്.
നിങ്ങൾ BJP പ്രവർത്തകരായിരുന്നു?
ഞാൻ 7 വയസ്സ് തൊട്ട് ശാഖയിൽ പോയിട്ടുണ്ടായതാ, 7 വയസ്സ് തൊട്ടിട്ട്. അത് കഴിഞ്ഞ് കുറച്ച് നാളായപ്പോൾ ഇപ്പോൾ നമുക്ക് താല്പര്യപ്പെടാണ്ടായപ്പോൾ പതുക്കെ പതുക്കെ മാറി മാറി നിൽക്കണ്. എന്നാലും ഏത് സമയത്തും ഇലക്ഷന് വോട്ട് ചെയ്യാനോ കാര്യങ്ങളൊക്കെ ചെയ്യും വരും.
തീർച്ചയായിട്ടും. ഇത് അതേപോലെ തന്നെ ഈ കലുങ്കിൽ ചേച്ചി സുരേഷ് ഗോപിനെ നേരിട്ട് കണ്ടിട്ടുണ്ടോ? കലുങ്കിൽ പങ്കെടുത്തിട്ടുണ്ടോ?
ഇല്ല, കണ്ടിട്ടില്ല.
ഈ കലുങ്കിൽ പങ്കെടുക്കണമെന്ന് ആരെങ്കിലും ആവശ്യപ്പെട്ടിട്ടുണ്ടോ?
ഇല്ല.
അപ്പൊ കലുങ്കിൽ പങ്കെടുത്തിട്ടുമില്ല, സുരേഷ് ഗോപിനെ കണ്ടിട്ടുമില്ല.
ഇല്ല.
അപ്പം ഈ ഇപ്പം വന്നിരിക്കുന്ന വാർത്തകൾ യഥാർത്ഥത്തിൽ കേന്ദ്രമന്ത്രിനെ അപമാനിക്കുന്ന തരത്തിലുള്ള വാർത്തകളല്ലേ? അതിനോടെന്താ പ്രതികരിക്കാനുള്ളത്?
എന്താ പറയാ,
അത് നമ്മൾ ചെയ്യാത്ത കാര്യമാണ്. ഇത് അവർ ചെയ്തത് 24 ന്യൂസാണ് ഫസ്റ്റ് വന്നത് അല്ലേ? എനിക്കറിയില്ല, വീട്ടിൽ TV complaint ആയതുകൊണ്ട് എനിക്ക് കാണാൻ പറ്റിയിട്ടില്ല. ഞങ്ങൾ ഇന്നറിയണേ
ഞങ്ങളിത് ഇപ്പോഴാണ് വീഡിയോ കാണുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ ഈ പ്രതികരിക്കുന്നത്. ശ്രീകണ്ഠൻ നായർ പറയണത് ഞങ്ങൾക്ക് പോലും അറിയാത്ത കാര്യമാണ് അദ്ദേഹം അവിടെ നിന്ന് പറയണത്. സുരേഷ് ഗോപിനെ ഞങ്ങളൊന്നും പറഞ്ഞിട്ടില്ല.
ഈ സൂരജ് ശശിയ തൃശ്ശൂർ മറ്റേ ബ്യൂറോ അങ്ങോട്ട് എന്നെ വിളിച്ചിട്ടില്ല, സംസാരിച്ചിട്ടില്ല. ഇത് ആ കൂടി വിളിച്ച ഏഷ്യാന്റെ മാത്രം വിളിച്ചിട്ടുള്ളൂ. അവരോട് വ്യക്തമായിട്ട് പറയുകയും ചെയ്തിട്ടുണ്ട് ഞാൻ, എൻ്റെ ഞങ്ങൾ പോയിട്ടില്ല, എൻ്റെ ഫാമിലി പോയിട്ടില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്.
കണ്ടില്ലേ, അവര് BJPക്കാരല്ല. ആ ഗൃഹനാഥൻ പണ്ട് RSSകാരനായിരുന്നു. പിന്നെ വോട്ട് ചെയ്യുന്നല്ലാണ്ട് പാർട്ടിയിൽ വലിയ എന്താ പറയാ പങ്കാളിത്തമൊന്നുമില്ല. അദ്ദേഹത്തിന് കോൺഗ്രസിലേക്ക് പോകാൻ തോന്നി, കോൺഗ്രസിലേക്ക് പോയി. കലുങ്ക് സംഭവത്തിൽ പോയിട്ടും ഇല്ല, സുരേഷ് ഗോപിനെ കണ്ടിട്ടും ഇല്ല എന്നാ പറയുന്നത്. അപ്പൊ മനസ്സിലാവുക, ഇത് ഈ രീതിയിൽ കുത്തിത്തിരിച്ച് സുരേഷ് ഗോപി മനുഷ്യർക്ക് അടുക്കാൻ കൊള്ളാത്ത ഒരു മനുഷ്യനാണ് എന്ന് വരുത്തി തീർത്ത് BJPക്ക് വോട്ട് കിട്ടുന്ന കാര്യങ്ങൾ ഇല്ലാതാക്കുക, ഇതൊരു അജണ്ടയാണ്. ഇതിന്റെ രണ്ടാമത്തെ ഒരു ഉദാഹരണമാണ് കഴിഞ്ഞ ദിവസം ചാനലുകളിലെല്ലാം ഭയങ്കര വൈറലായ ഒരു വീഡിയോ. തൃശ്ശൂരിൽ വെച്ചിട്ട് സുരേഷ് ഗോപിയുടെ വണ്ടിക്ക് വട്ടം ചാടി ഒരാള് നിവേദനം കൊടുക്കാൻ നോക്കുകയാണ്. അപ്പൊ BJPക്കാരെല്ലാവരും കൂടി അദ്ദേഹത്തെ പിടിച്ചു മാറ്റുന്നു, അദ്ദേഹത്തോട് ദേഷ്യപ്പെടുന്നു. അപ്പൊ അത് ആ തമ്പ്രാന്റെ ആൾക്കാർ വന്ന് അടിച്ചു എന്നൊക്കെയുള്ള രീതിയിൽ ഇത് പ്രചരിക്കപ്പെടുകയാണ്. പക്ഷെ സത്യം എന്താണ്? ആ വീഡിയോ നിങ്ങൾ കണ്ടോ?
Audio check, audio check, audio. Hello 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 hello.
കണ്ടോ, വണ്ടിയുടെ മുന്നിലേക്ക് ഈ രീതിക്ക് ചാടിക്കഴിഞ്ഞാൽ സത്യത്തിൽ ഇത് പിണറായി വിജയന്റെ മുമ്പിലാണെങ്കിൽ ഇപ്പൊ ഹെൽമെറ്റിനും ചെടിച്ചട്ടിക്കും ഇയാൾ അടി കൊണ്ടേനെ, എന്നിട്ട് രക്ഷാപ്രവർത്തനമാണെന്ന് പറഞ്ഞേനെ. കാരണം അയാൾ വണ്ടിയുടെ അടിപ്പെട്ട് ചാവാതിരിക്കാൻ വേണ്ടി തലല്ലി പൊളിച്ച്. പക്ഷെ സുരേഷ് ഗോപി ആയതുകൊണ്ട് BJPക്കാർ പിടിച്ചു മാറ്റി രണ്ട് വാക്ക് പറഞ്ഞതേ ഉള്ളൂ. ഇതൊക്കെ മനഃപൂർവ്വം ചെയ്യുന്നതാണ്. ഇപ്പൊ ഇദ്ദേഹത്തിന് നിവേദനം കൊടുക്കാനായിട്ട് കേരളത്തിൽ ഒരുപാട് മന്ത്രിമാരുണ്ട്, ഒരുപാട് MLA-മാരുണ്ട്, ഒരുപാട് MP-മാരുണ്ട്, അതുപോലെ എന്താ വാർഡ് മെമ്പർമാരുണ്ട്, കൗൺസിലർമാരുണ്ട്, അങ്ങനെ പല പല ആൾക്കാരുണ്ട്. പക്ഷെ ഇദ്ദേഹത്തിന് അതൊന്നും പോരാ, സുരേഷ് ഗോപിയാണ് വേണ്ടത്. എന്നാ മര്യാദ കാണിക്കേ.
ആ മനുഷ്യനെ ഇങ്ങനെ ഉപദ്രവിച്ചുകൊണ്ട് അദ്ദേഹത്തിന് നിന്നൊരു ഉപകാരം കിട്ടണമെന്ന് പ്രതീക്ഷിക്കുന്ന ഈ മനുഷ്യരൊന്ന് ആലോചിച്ച് നോക്കുക. നിങ്ങൾ ചെയ്യുന്ന എത്ര മര്യാദഘട്ട കാര്യമാണെന്ന് അറിയാമോ? അതൊക്കെ എടുത്തു വെച്ച് പ്രൊജക്ട് ചെയ്യുന്ന ഈ മാധ്യമങ്ങളുടെ ഉദ്ദേശം എന്താണെന്നുള്ളത് നിങ്ങൾ ചിന്തിക്കണം. ജനം ടിവിയിൽ ഈ ഒരു വീഡിയോ പുറത്തു വന്നിട്ട് അത് റെസിസ്റ്റ് ചെയ്യാൻ പറ്റാത്ത ഒരു കാര്യമായി പോയി. ആളുകളെല്ലാം അത് കണ്ടു മനസ്സിലാക്കി. അതുകൊണ്ടാണ് ഇവർ തിരുത്തി വാർത്ത കൊടുത്തത്. അല്ലെന്നുണ്ടെങ്കിൽ ഇവരത് തിരുത്തില്ല. മനസ്സിലായില്ലേ? സുരേഷ് ഗോപിയെ ഏതൊക്കെ തരത്തിൽ അപകീർത്തിപ്പെടുത്താനായിട്ട് പറ്റുമോ? അതായത് അദ്ദേഹം 10 മിനിറ്റ് നടത്തിയ പ്രസംഗത്തിൽ ഒരു വാക്കെടുത്തിട്ടായിരിക്കും ഇവര് ഒരു പോസ്റ്റർ ക്രിയേറ്റ് ചെയ്ത് വിടുന്നത്. അതെടുത്ത് വെച്ചിട്ട് 10 ക്രിട്ടിക് എഴുതുന്ന ആൾക്കാർ ഫേസ്ബുക്കിൽ കുറെ ക്രിട്ടിക് എഴുതി വിടും. ഇയാൾ രാജാവാണോ, ഇയാൾ ഇപ്പോഴും സിനിമയെ തന്നെ അഭിനയിച്ചിരിക്കുന്ന ആ ഒരു പോലീസാണെന്നുള്ള വിചാരത്തിലാണല്ലോ ഇയാൾ ഇപ്പോഴും ഇടപെടുന്നത്. ഇങ്ങനെ പല പല കാര്യങ്ങൾ പറഞ്ഞ് മാക്സിമം കാണുന്ന ആൾക്കാർ ഇയാൾ ഒരു മോശം വ്യക്തിയാണല്ലോ എന്ന് തോന്നിപ്പിക്കാനായിട്ട് കാര്യമായിട്ടുള്ള കാര്യങ്ങൾ ഇവിടെ നടക്കുന്നുണ്ട്. അദ്ദേഹത്തിന്റെ മകനെയും അതുപോലെ മകളെയും ഭാര്യയും ഒന്നും വെറുതെ വിടാറില്ല ഇവരാരും. ഇവരെല്ലാവരും രാഷ്ട്രീയപരമായിട്ട് ഒരു എത്തിക്സും ഇല്ലാതെയാണ് അദ്ദേഹത്തോട് ഈ കാര്യങ്ങളെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷേ സാധാരണക്കാരായ ജനങ്ങളായ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു സംഗതി, സത്യത്തിൽ ഇപ്പോ കേരളത്തിൽ ഒരു മനുഷ്യന് നീതികേട് അനുഭവിക്കേണ്ടി വന്നാൽ 10 പേരെടുത്ത് കഴിഞ്ഞാൽ 8 പേർക്കും അത് അനുഭവിക്കേണ്ടി വരുന്നുണ്ടോ എന്നുള്ളതാണ് സത്യം. അപ്പോ ഇതിനൊരു എന്തെങ്കിലും ഒരു സൊല്യൂഷൻ ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രണ്ട് വഴികളാണുള്ളത്. ഒന്ന്, നിങ്ങൾക്ക് മീഡിയനെ സമീപിക്കാം. അതായത് ആളുകളിലേക്ക്, സാധാരണക്കാരായ ആളുകളിലേക്ക് നിങ്ങൾ അനുഭവിക്കുന്നത് ഇതാണ് എന്ന രീതിയിൽ മീഡിയനെ സമീപിക്കാം. എന്തെങ്കിലും ഒരു തീരുമാനം ഉണ്ടായേക്കും. അങ്ങനെ തീരുമാനങ്ങൾ ഉണ്ടാകാറുണ്ട്. രണ്ടാമതായിട്ട് നിങ്ങൾക്ക് സുരേഷ് ഗോപിനെ സമീപിക്കാം. അവിടെ ഒരു തീരുമാനമുണ്ട്, തീരുമാനം ഉണ്ടാകും എന്ന് അദ്ദേഹം പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ തീരുമാനം ഉണ്ടാകും. അല്ലെന്നുണ്ടെങ്കിൽ എന്താണ് ചെയ്യേണ്ടതെന്നെങ്കിലും പറഞ്ഞുതരും, വേറെ എന്താണ് ചെയ്യേണ്ടതെന്നുള്ളത്. അപ്പൊ ഈ രണ്ട് കാര്യങ്ങളെ കേരളത്തിലെ സാധാരണക്കാരായ ജനങ്ങളുടെ മുന്നിലുള്ളൂ, ഓപ്ഷൻ ഉള്ളൂ. എന്റെ കയ്യിൽ സുരേഷ് ഗോപിയുടെ നമ്പർ ഉണ്ടെന്ന് വിചാരിച്ചിട്ട് മുമ്പത്തെ വീഡിയോയിൽ എവിടെയോ എന്നെ ആൾക്കാർ സുരേഷ് ഗോപിയുടെ നമ്പർ ചോദിച്ച് വിളിക്കാറുണ്ട് എന്ന് പറഞ്ഞതിന് ആ പാർട്ട് മാത്രം എടുത്ത് ചിലരൊക്കെ പ്രചരിപ്പിച്ചിട്ട് എന്റെ നമ്പർ സുരേഷ് ഗോപിയുടെ നമ്പറാന്ന് പറഞ്ഞു കൊടുത്തിട്ട് കുറേ നാളത്തേക്ക് എനിക്ക് ഫോൺ അനക്കാൻ പറ്റാത്ത സ്ഥിതിയായിരുന്നു. അത്രയ്ക്ക് കോളുകളാണ് വന്നുകൊണ്ടിരുന്നത്. ചിലർക്ക് ഫോൺ തുടച്ച് തുടച്ച് വിളിക്കുമ്പോൾ ഞാൻ എടുത്തിട്ട് സുരേഷ് ഗോപിയുടെ നമ്പർ അല്ല എന്ന് പറയുമ്പോൾ പോലും അവർ അത് കേൾക്കാൻ പോലും തയ്യാറാവുന്നില്ല. അവർ അപ്പുറത്ത് നിന്ന് കരയുവാണ്, ഞങ്ങൾ എങ്ങനെയെങ്കിലും സഹായിക്കണമെന്ന് പറഞ്ഞു. അത്ര ഗതികെട്ട അവസ്ഥയിൽ കേരളത്തിലെ ജനങ്ങൾ ഉണ്ടെന്നുള്ളത് മനസ്സിലാക്കണം. പിണറായി വിജയനും ടീമും നവംബർ 1 അതിദാരിദ്ര്യം ഇല്ലാത്ത സംസ്ഥാനമായിട്ട് അങ്ങ് പ്രഖ്യാപിക്കുകയാണ് കേരളത്തെ. ഇവരെ ഒന്നും അദ്ദേഹം കാണാത്തത് കൊണ്ടാണോ, അല്ലെങ്കിൽ ഇവരെ ഒന്നും കണക്കിലെടുക്കുന്നില്ലേ? അതിദാരിദ്ര്യമില്ലാത്ത സംസ്ഥാനമായിട്ട് കേരളം മാറണമെങ്കിൽ കൊന്നൊടുക്കേണ്ടി വരും. അല്ലെന്നുണ്ടെങ്കിൽ CPM രാജിവെച്ച് താഴ്ത്തിറങ്ങണം. ഇതിലേതാണ് വേണ്ടതെന്നുള്ളത് ജനങ്ങളെ നമ്മളാണ് തീരുമാനിക്കേണ്ടത്. കാരണം നമ്മളാണ് വോട്ട് ചെയ്ത് ഇവരെയൊക്കെ അധികാരത്തിൽ കൊണ്ടുവരുന്നത്. അത് മാത്രം മറക്കാതിരിക്കുക. തുടർന്ന് കാണുക public opinion.